Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
C P I ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് ഭാഗമായി കൊണ്ടാഴി ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കൊണ്ടാഴി ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നടന്നു. സൗത്ത് കൊണ്ടാഴി ശ്രീ സ്ക്വയർ ഹാളിൽ സി എൽ ലോനപ്പൻ നഗറിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി കോൺഗ്രസ്സാണ്. പാർട്ടി കോൺഗ്രസിനാണ് നമ്മുടെ നയവും പരിപാടിയൊക്കെ നിശ്ചയിക്കാനുള്ള അധികാരാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടി ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന അതിന്റെ ഏറ്റവും സവിശേഷമായ നയപരിപാടികൾ നിശ്ചയിക്കപ്പെടുന്ന സമ്മേളനം എന്ന രീതിയിൽ പാർട്ടി കോൺഗ്രസിന് അതിൻ്റെതായിട്ടുള്ള ഗൗരവമുണ്ട്. പാർട്ടി കോൺഗ്രസ് സാധാരണ കൈകാര്യം ചെയ്യുന്ന രേഖകൾ എന്ന് പറയുന്നത് ഒന്ന് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയമാണ്. രാഷ്ട്രീയ പ്രമേയം നമ്മുടെ താഴെത്തല സമ്മേളനങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാൻ കിട്ടില്ല. കാരണം പാർട്ടി കോൺഗ്രസ് തുടങ്ങുന്നതിൻ്റെ രണ്ട് മാസം മുമ്പാണ്. രണ്ട് മാസം മുമ്പെങ്കിലും രാഷ്ട്രീയ പ്രമേയത്തിന്റെ കട കരട് തയ്യാറാക്കി പാർട്ടി സഖാക്കൾക്കും ഘടകങ്ങൾക്കും ചർച്ച ചെയ്യാൻ കൊടുക്കണം എന്നാണ് വ്യവസ്ഥ നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുന്നത്. അപ്പോ സെപ്റ്റംബറിലാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് ജൂലൈ മാസത്തിൽ ചേരുന്ന നാഷണൽ കൗൺസിലായിരിക്കും രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് തയ്യാറാക്കുക. അപ്പൊ ആ രാഷ്ട്രീയ പ്രമേയമാണ് പാർട്ടി കോൺഗ്രസിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് മുതൽ ഈ പാർട്ടി കോൺഗ്രസ് വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയം, ലോക രാഷ്ട്രീയമൊക്കെ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ പാർട്ടിയുടെ നിലപാടുകൾ വിശദീകരിക്കുന്നതാണ് രാഷ്ട്രീയ പ്രമേയത്തിന്റെ കാതൽ.
പി വി രാമസ്വാമി പതാക ഉയർത്തി. ജെയ്സൺ മത്തായി, പി ആർ കൃഷ്ണകുമാർ, സജിത ജേക്കബ് തുടങ്ങിയവർ പ്രസിഡിയം പാനൽ സമ്മേളനം നിയന്ത്രിച്ചു. Local secretary in charge T S Sumesh പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അരുൺ കാളിയത്ത്, ടി പി സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ ആർ സത്യൻ, കെ എസ് ദിനേശ്, മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൾ ഖാദർ രക്തസാക്ഷി പ്രമേയവും ആർ ശരത്ചന്ദ്ര കർത്ത അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു.
സി പി ഐ തൃശൂർ മണ്ഡലം secretary M Vijayan, C P I Kaipamangalam secretariat അംഗം V A Gopi, C P I മുൻ സംസ്ഥാന secretary Kodiyeri Balakrishnan, C P I നേതാവ് എ പത്മനാഭൻ, കെ എസ് ശങ്കരൻ, മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ്, യു എസ് എസ് ആർ മുൻ പ്രസിഡന്റ് മിഖായേൽ ഗോർബച്ചേവ് ഗോർബച്ചേവ് എലിസബത്ത് രാജ്ഞി, ചൈനീസ് മുൻ പ്രധാനമന്ത്രി ജികെ ചുവാങ്, മുലായം സിംഗ് യാദവ്, സാഹിത്യകാരൻ നാരായണൻ, ഭാഷാപണ്ഡിതൻ ഡോക്ടർ വെള്ളായണി അർജുനൻ, സാമ്പത്തിക വിദഗ്ധൻ.
C C V news, Kondazhy.